നമസ്കാരം. ശബരിമലയിലെ സ്ഥിതി ഭയാനകമാണ് എന്നാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറയുന്നത്. തികച്ചും ഭയാനകം തന്നെ. DNA ഈ ശബരിമലയിലെ അവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതിനു മുൻപും സ്റ്റോറികൾ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങളത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യും. ഭക്തജനങ്ങൾക്കൊപ്പം അതുപോലെ തന്നെ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിനൊപ്പം ദേശീയതയ്ക്കൊപ്പം ഒക്കെ നിൽക്കുന്ന ഒരു മാധ്യമമാണ് DNA. അപ്പം ഞങ്ങൾക്ക് ശബരിമലയിലെ ഈ പ്രശ്നങ്ങൾ, ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കാണാതിരിക്കാനാവില്ല. ഇതിന് കാരണം മുൻ ദേവസ്വം ബോർഡിന്റെ അല്ലെങ്കിൽ PS Prashant നയിച്ച ദേവസ്വം ബോർഡിന്റെ പിടിപ്പുകേടാണ്, കെടുകാര്യസ്ഥതയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സത്യമാണത്. കാരണം ഇത്രയും കാലം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നിട്ട് ഈ അവസാന കാലഘട്ടത്തിൽ സ്വർണ്ണക്കൊള്ളയും മറ്റു കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു. എന്നാൽ പോലും അതിനു മുൻപും സമയമുണ്ടായിരുന്നു. എല്ലാ വർഷവും ഇത്തരത്തിൽ തീർത്ഥാടനം നടത്തേണ്ടതാണ്, മണ്ഡല മകരവിളക്ക് മഹോത്സവം വരുന്നതാണ് എന്നുള്ള കാര്യമൊക്കെ PS Prashant എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ വേണ്ട എന്ന് വെച്ചിട്ടാണ്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമേ മാറിയിട്ടുള്ളൂ. അതുപോലെ ഇപ്പോൾ CPIയുടെ നോമിനിയായിട്ട് കെ രാജു വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് എന്നുള്ളത്, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാറുകയും മറ്റ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഓഫീസിലെ ആളുകളുമൊക്കെ അതേപടി നിലനിൽക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ ശരിക്കും ജയകുമാർ സാറിനെ ഒന്ന് പൂട്ടാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ ജയകുമാർ സാറിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണോ? മന്ത്രിയായി കെ രാധാകൃഷ്ണൻ, ഇപ്പോൾ ആലത്തൂർ MP ആയി പോയ വ്യക്തി, അദ്ദേഹം മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയായി മുൻ MP കൂടിയായ സമ്പത്തിനെ കൊണ്ടുവന്നു. എ സമ്പത്ത് MP-യെ കൊണ്ടുവന്നു. എ സമ്പത്തിനെ പോലെ ഒരാളെ ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കേണ്ട കാര്യമുണ്ടോ? കാരണം അദ്ദേഹം മുൻ MP ആണ്, കെ അനിരുദ്ധന്റെ മകനാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. ഒന്നുമല്ല, കെ രാധാകൃഷ്ണൻ വളരെ നീതിപൂർവ്വം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം സഖാവൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന് കുറെ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന ആഗ്രഹമുണ്ട്, അഴിമതിക്കാരനല്ല. അപ്പം ഇദ്ദേഹത്തെ നിയന്ത്രിക്കാനും ഇദ്ദേഹത്തിന്റെ ഓഫീസ് കൺട്രോൾ ചെയ്യാനും അവിടെ വരുന്ന കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും CPM-ന്റെ ഇടപെടൽ പൂർണ്ണമാക്കാനും വേണ്ടിയാണ് അന്ന് സമ്പത്തിനെ നിയമിച്ചത്. അതുപോലെ PS Prashant Devaswom board president ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്റ്റാഫും ഡ്രൈവറും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ഇപ്പോഴും കെ ജയകുമാറിന്റെ കൂടെ നിലനിൽക്കുകയാണ്, നിലനിർത്തിയിരിക്കുകയാണ്. അതായത് ജയകുമാർ സാറിന് എന്തൊക്കെ ചെയ്യുന്നു എന്ന് CPM-നെയും സർക്കാരിനെയും അറിയിക്കാനും അവിടെ ഇടപെടൽ നടത്താനും ഇതിനു മുൻപുണ്ടായിരുന്ന ചില എഗ്രിമെന്റുകൾ കാണും. അതായത് പണം കൊടുക്കുന്നത്, ലേലം ചെയ്യുന്നത്, കമ്മീഷൻ അടിക്കുന്നത്, അങ്ങനെയുള്ള എഗ്രിമെന്റുകൾ കാണും. ഗവൺമെന്റ് എഗ്രിമെന്റ് അല്ല, ഈ കള്ള എഗ്രിമെന്റ്, തട്ടിപ്പ് എഗ്രിമെന്റുകൾ കാണും, തട്ടിപ്പ് നടത്താനുള്ള എഗ്രിമെന്റ്. അപ്പം ആ എഗ്രിമെന്റ് കൃത്യമായി പൂർത്തിയാക്കണം, കാരണം അവരുടെ നിന്നൊക്കെ പൈസ മേടിച്ചിരിക്കുകയാണ്. അപ്പം ജയകുമാർ സാർ അവിടെ നിൽക്കുകയാണെങ്കിൽ, അദ്ദേഹം അവിടെ പ്രസിഡന്റായി നിൽക്കുമ്പോൾ അദ്ദേഹം ഇത് അറിയുകയും അദ്ദേഹം ഇത് എതിർക്കുകയും ചെയ്തെങ്കിലോ എന്ന് വിചാരിച്ച് മറ്റ് ഒഫീഷ്യൽ വർക്കൊക്കെ ചെയ്യുന്നത് PS പ്രശാന്തിന്റെ കൂടെ നേരത്തെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് എന്നാണ് റിപ്പോർട്ട്. അപ്പം അത് തുടരുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമേ മാറിയുള്ളൂ. അതിന്റെ സംവിധാനങ്ങളും അതിന്റെ പ്രവർത്തന രീതിയും അത് ഏത് രീതിയിൽ ജനങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നു, ഭക്തജനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നുള്ള ആ കാര്യവും ഒന്നും തന്നെ മാറിയിട്ടില്ല, മാറ്റിയിട്ടില്ല, മാറ്റുകയുമില്ല.
നല്ല വെള്ള ചമയാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കെ ജയകുമാറിനെ പോലെ ഒരു ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി വച്ചിട്ട് എന്താണ് ചെയ്യുന്നത്? മറ്റുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടും ഡ്രൈവർമാരെ കൊണ്ടും മറ്റ് ആൾ ജീവനക്കാരെ കൊണ്ടും മറ്റ് ഏജന്റുമാരെ കൊണ്ടും ഒക്കെ തന്നെ പഴയ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ് ഇപ്പോൾ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഒരു കോക്കസ്, ഒരു സംഘം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. CPM-ന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും അതുപോലെ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുമൊക്കെ നിരവധി ആളുകൾ ഇതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. നമ്മൾ കെ ജയകുമാറിനെ കുറ്റപ്പെടുത്തിയിട്ടോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോരാ എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. ഇപ്പോഴും പ്രവർത്തിക്കുന്നത് പഴയ പ്രസിഡന്റിന്റെ പിണിയാളുകൾ തന്നെയാണ്, അദ്ദേഹത്തിന്റെ വാലാട്ടികൾ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അതിന്റെ ദോഷമാണ് നമ്മൾ ഈ പ്രാഥമിക സമയത്ത് തന്നെ ശബരിമലയിൽ, ഈ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശബരിമലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാറിയേ മതിയാകൂ. കെ ജയകുമാർ വിചാരിച്ചാൽ കുറെ കാര്യങ്ങൾ നടത്തും. അത് നടത്താതിരിക്കാൻ അതിന് പിന്നിൽ ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ചില സംസാരവും ഉയരുന്നുണ്ട്. റാബ്രി ദേവിയെ വെച്ചുകൊണ്ട് ലാലു ഭരിച്ചതുപോലെ ജയകുമാറിനെ പോലെ ഒരാളെ വെച്ചുകൊണ്ട് ഇവിടെ CPM Devaswom board ഭരിക്കുകയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ഭക്തജനങ്ങൾക്ക് ഒരു സൗകര്യവും കൊടുക്കാതിരിക്കുകയും ചെയ്യുകയാണോ എന്നുള്ള ചോദ്യം ഓരോ അയ്യപ്പ ഭക്തനും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.